ജൂലൈ ഒന്നിലെ സമവായം ഒരു ചാപിള്ളയായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എങ്കിലും ആ സമവായമനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒട്ടുമുക്കാലും ദേവാലയങ്ങളിൽ അതിൽ നിർദ്ദേശിച്ചിരുന്നതുപോലെ സിനഡ് കുർബാന ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും അർപ്പിക്കപ്പെട്ടു. പക്ഷേ അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്ന പോലെ, ആ സമവായത്തിൽ തീരുമാനിച്ചിരുന്നതുപോലെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ മെത്രാന്മാർ തയ്യാറായില്ല. അവർ വാക്കുമാറി. അവർ വാക്കുമാറി അന്ന് തുടങ്ങി. അതിനോടൊപ്പം തന്നെ പല പള്ളികളിലും കുർബാനകൾ നിർത്തലാക്കേണ്ടി വന്നു. കാരണം കുർബാനയ്ക്ക് ആളില്ലാതെ വന്നു. ഈ സിനഡ് കുർബാനയ്ക്ക് ആളില്ലാതെ വന്നു. അതുകൊണ്ട് നിർത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആ സമവായം ഒട്ടുമുക്കാലും ലാപ്സായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും ആ സമവായത്തിൻ്റെ സ്പിരിറ്റിൽ നമ്മൾ ഡീക്കന്മാർക്കുള്ള പട്ടത്തിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് തുടരുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ശുദ്ധ മനസ്സോടുകൂടിയല്ല നമ്മുടെ മെത്രാന്മാർ ആ ചർച്ചകളിൽ പങ്കെടുത്തത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ആ സമവായമനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവർ തയ്യാറായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പറഞ്ഞിരുന്നു അന്ന് സെപ്റ്റംബർ നാലിനോ മറ്റോ പട്ടം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ്. പക്ഷെ അത് നടന്നില്ല. നോ, അതിനുശേഷം വീണ്ടും ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും ചർച്ചകൾ നടന്നു. വൈദിക പ്രതിനിധികളും അൽമായ പ്രതിനിധികളും മെത്രാന്മാരും ക്യൂരിയായും എല്ലാവരും കൂടി ചർച്ചകൾ നടത്തി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വീണ്ടും എത്തി. അതായത് ഡീക്കന്മാർക്ക് കുർബാന നൽകും. താഴത്ത് എഴുതിയുണ്ടാക്കിയ ആ അഫിഡേവിറ്റിൽ അല്ലെങ്കിൽ ആ ഉടമ്പടിയിൽ ഒപ്പിടാതെ തന്നെ അവർക്ക് പട്ടം കൊടുക്കും. തീരുമാനമായതാണ്. ആ പക്ഷെ പട്ടം കൊടുത്താൽ അവിടെ വെച്ചൊരു കുർബാന നടക്കില്ല. നിവേദിതയിൽ വെച്ച് പട്ടം കൊടുത്തിട്ട് അവർ ഈ ഡീക്കന്മാർ അവരവരുടെ ഇടവകയിൽ പോയി കുർബാനകൾ അർപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ ചൊവ്വാഴ്ച എത്തിയ രണ്ടാം സമവായത്തിലെ പോയിന്റുകൾ. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ മാർ പുത്തൂർ അതും ലംഘിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതോടുകൂടി എറണാകുളത്തെ വിശ്വാസികൾ ഇനി ഒരു ചർച്ചയ്ക്കുമില്ല, ചർച്ചകൾക്ക് കോലൊടിച്ചിട്ടിരിക്കുകയാണ്, നടക്കാൻ പോകുന്നില്ല. ഇനി നമ്മൾ അടുത്ത ഒരു സമരമുറയിലേക്ക് നമ്മൾ കടക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർ ഈ മെത്രാന്മാർ നമ്മൾ വെറുതെ ഈ കോംപ്രമൈസ് അല്ലെങ്കിൽ സമവായം എന്നൊക്കെ പറഞ്ഞ് വെറുതെ അവർ പരിഹസിക്കുകയായിരുന്നു, നമ്മൾ വെറുതെ കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒന്ന് മാത്രമാണ്. നമ്മുടെ അൽമായ നേതൃത്വവും അതുപോലെ തന്നെ നമ്മുടെ വൈദിക നേതൃത്വവും കേരളത്തിലുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രശ്നം ഒരു ഇൻ്റർനാഷണൽ ഇഷ്യൂ ആക്കി മാറ്റാതെ ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാകുകയില്ല. നമ്മൾക്ക് രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ക്രൈസിസ് സീറോ മലബാർ സഭയിൽ മാത്രം ഒതുക്കി നിൽക്കുന്ന ഒന്നാകരുത്. നമ്മളിതിനെ ഇൻ്റർനാഷണൽ വൽക്കരിക്കണം.
മനസ്സിലായില്ലേ? അതായത് നമ്മളിവിടെ ഇഷ്യൂ കുറച്ചും കൂടി ഉണ്ടാക്കണം. ആ ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു അൾട്ടിമേറ്റം സഭാ നേതൃത്വത്തിന് കൊടുക്കുക. ഇത്ര ദിവസത്തിനകം ഇവിടെ സന്ധിയായില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭ വിട്ട് പിരിയുകയാണ്, ഞങ്ങൾ വേറെ സഭ പ്രഖ്യാപിക്കുകയാണ്. ആ ഒരൊറ്റ സ്റ്റെപ്പ് എടുത്താൽ മാത്രമേ വത്തിക്കാൻ ഇടപെടുകയുള്ളൂ. വത്തിക്കാൻ നേരിട്ട് ഇടപെടേണ്ട സിറ്റുവേഷൻ വന്നാൽ നമ്മുടെ പ്രശ്നം അതോടെ തീരും. Believe me. എന്തുകൊണ്ട് നമ്മുടെ വൈദികരും നമ്മുടെ അൽമായരും ഇങ്ങനെ ഭയപ്പെടുന്നു? ഈ രണ്ടോ മൂന്നോ മെത്രന്മാർ കൂടി ആറ് ലക്ഷത്തിൽ പരം വിശ്വാസികളെയാണ് കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് പത്ത് ഇരുപത്തി മൂന്ന് സഭകളുണ്ട്, എല്ലാം ഇങ്ങനെ അടിച്ചു പിരിഞ്ഞ സഭകളാണ്. ഒരു സഭയെയും മാർപ്പാപ്പ കൈവിട്ടിട്ടില്ല. ആറ് ലക്ഷം വിശ്വാസികളും പത്ത് നാനൂറ്റമ്പത് അഞ്ഞൂറ് അച്ഛന്മാരുമുള്ള ഒരു രൂപതയെ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോകാനായിട്ട് മാർപ്പാപ്പ ഉള്ളിടത്തോളം കാലം സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ കേരള മെത്രാൻ സിനഡിനൊരു അൾട്ടിമേറ്റം കൊടുക്കണം. വി are out, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, ഗെറ്റ് ഗെറ്റ് ദം ഔട്ട്, പുത്തൂരിനെ ഇറക്കുക. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്. എൻ്റെ അനുഭവം വെച്ചിട്ട്, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇവർ ഈ കൽദായർ കളിക്കുന്ന കളികളെല്ലാം നമ്മളുടെ രൂപതകളിലെ പ്രാഞ്ചേട്ടന്മാരായിട്ടുള്ള അച്ഛന്മാരെയും ആൽമായരെയും മെത്രാന്മാരെയും ഉപയോഗിച്ചാണ്. ഞാനിപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. ഈ പുത്തൂരിൻ്റെ കരങ്ങൾ ശുദ്ധമല്ല, പുത്തൂരിൻ്റെ കരങ്ങൾ ശുദ്ധമല്ല. പുത്തൂരിനെ പറ്റി പല ആരോപണങ്ങളും നമ്മുടെ സഭാ തലവൻ്റെ കയ്യിലുണ്ട്, സഭയുടെ കഴിവിലുണ്ട്. അദ്ദേഹം ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് തരാം. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ പുത്തൂരിനെ പുറത്തു കടത്തുക, ക്യൂരിയായെ പുറത്തു കടത്തുക, നമ്മൾ സ്വയം ഒരു സ്വതന്ത്ര സഭയായി പ്രഖ്യാപിക്കുക. ആ ന്യൂസ് അങ്ങ് പരക്കട്ടെ. ആ ന്യൂസ് റോമിൽ ചെല്ലുമ്പോഴത്തേക്കും റോമിൽ നിന്ന് നല്ല ഒന്നാന്തരം സായിപ്പുമാർ കമ്മീഷനുമായിട്ട് വരും, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാൻ. അന്ന് നമുക്ക് മോചനം കിട്ടും. എറണാകുളത്ത് അന്ന് ശാശ്വത സമാധാനമുണ്ടാകും അവർ നേരിട്ട് വരുമ്പോൾ. അല്ലാതെ ഓസ്വാൾഡ് ഗ്രേഷ്യസിനെയോ അല്ലെന്നുണ്ടെങ്കിൽ സിറിൽ വാസിലിനെയോ ഒന്നും വിട്ടതുകൊണ്ടൊന്നും ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിങ്ങൾക്ക് കിട്ടി, ആ കൃപ കൊണ്ട് നിങ്ങൾക്ക് സ്വല്പം ശക്തി രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് ഇറങ്ങി വരാനായിട്ട്, രണ്ട് രണ്ടും കൽപ്പിച്ച് നമ്മുടെ പുരോഹിതന്മാരുടെ തലവനാകാനായിട്ട്. അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത ബിഷപ്പുമാരുണ്ട്, മാർ കരിയിലുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ എത്രയോ ബിഷപ്പുമാരുണ്ട് നമ്മുടെ അതിരൂപതയിൽപ്പെട്ടവർ. അവരാരെങ്കിലും അവർക്ക് നഷ്ടപ്പെടാൻ എന്തുണ്ട്?
ഉദാഹരണം, ഈ കരിയിൽ ബിഷപ്പിന് മെത്രാപ്പോലിത്തയ്ക്ക് നഷ്ടപ്പെടാൻ എന്തുണ്ട്? അദ്ദേഹം ഇവിടെ വന്ന് ആ ലീഡർഷിപ്പ് എടുത്ത് നമ്മുടെ എറണാകുളത്തെ ജനങ്ങളെ കാനാൻ ദേശത്തേക്ക് നയിക്കുവാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആത്മധൈര്യം കിട്ടുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഒരു ഇടയശ്രേഷ്ഠൻ മുമ്പോട്ട് വന്ന്, അല്ലെങ്കിൽ എറണാകുളത്തെ വൈദികർ അവരിൽ നിന്ന് തന്നെ ഒരു പുരോഹിത ശ്രേഷ്ഠനെ തിരഞ്ഞെടുക്കുക, ധൈര്യപൂർവ്വം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ട് ഡീക്കന്മാർക്ക് ധൈര്യമായിട്ട് പട്ടം കൊടുക്കുക. ഞാൻ വെറ്റുവയ്ക്കുന്നു അങ്ങനെയുള്ള ഒരു സഭയെ, ഈ പത്ത് അഞ്ചാറ് ലക്ഷം അംഗങ്ങളുള്ള ഇത്രയും അച്ഛന്മാരുള്ള ഒരു സഭയെ കത്തോലിക്ക സഭ കൂട്ടായ്മ വിട്ട് പോകുവാൻ മാർപ്പാപ്പ അനുവദിക്കുകയില്ല. ഒരു സംശയവും വേണ്ട അതിന്, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അതിനുള്ള തൻ്റെ ഇടമാണ് നമ്മൾ കാണിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇവരുടെ ഈ ഗെയിം കളിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സമാധാനവും പോവും, നമ്മുടെ സഭയും നശിക്കും. അതുമാത്രമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുകയാണ്. Thank you very much.